ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. സഭ നിർത്തിവെച്ച് ചർച്ച വേണമെന്നാണ് ആവശ്യം. ആവശ്യം ശക്തമായതോടെ രാജ്യസഭ രണ്ട് മണിവരെ പിരിഞ്ഞു. ലോക്സഭയും പ്രതിപക്ഷ പ്രതിഷേധത്തോടെ രണ്ട് മണിവരെ പിരിഞ്ഞു. സിബി ചേരുകയാണ്. സിബി, പാർലമെന്റ് നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
ഷമ്മി, ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഇന്നും പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കി. ലോക്സഭയും രാജ്യസഭയും ഇപ്പോൾ രണ്ടു മണിവരെ പിരിഞ്ഞിരിക്കുകയാണ്. ലോക്സഭ രാവിലെ ചേർന്നപ്പോൾ തന്നെ ഈ പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടുത്തളത്തിലിറങ്ങുകയും ആ പിന്നീട് ലോക്സഭ ഉടൻ തന്നെ രണ്ടു മണിവരെ ആ പന്ത്രണ്ട് മണി വരെ പിരിയുകയായിരുന്നു. പിന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം വീണ്ടും ആ ഈ പ്രതിഷേധം തുറന്നോടെ ഇപ്പോൾ രണ്ടു മണിവരെ പിരിഞ്ഞിരിക്കുകയാണ്. രാജ്യസഭ രാവിലെ തന്നെ ഈ വലിയ പ്രതിഷേധത്തിൽ മുങ്ങുകയും ആ രാജ്യസഭയും രണ്ടു മണി വരെ നിർത്തിവെക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉൾപ്പെടെ ഈ പ്രതിപക്ഷ അംഗങ്ങൾ ഈ എസ് ഐ ആർ വിഷയം നൂറ്റി അറുപത്തി ഏഴ് പ്രകാരം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയും ആ നോട്ടീസിന് അനുമതി ഇന്നും സഭാധ്യക്ഷന്മാർ നിഷേധിക്കുകയായിരുന്നു. അതേസമയം തന്നെ ഇന്ന് പാർലമെന്റ് കവാടത്തിന് പുറത്ത് ഇന്നും ആ ഇത്തരത്തിൽ ഈ എസ് ഐ ആർ വിഷയവും ഉയർത്തിക്കൊണ്ട് പ്ലക്കാർഡുകളും ഉയർത്തിക്കൊണ്ട് അവിടെ പ്രതിപക്ഷ ഇന്ത്യ സഖ്യം എന്ന നിലയിൽ ആ പ്രതിഷേധം തീർക്കുകയും ചെയ്തു. തുടർച്ചയായി പതിമൂന്നാം ദിവസമാണ് പാർലമെന്റ് ഇത്തരത്തിൽ നടപടി പൂർത്തിയാക്കാനാകാതെ പിരിയുന്നത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം വീണ്ടും ഈ പാർലമെന്റിന്റെ ഇരു സഭകളും ചേരും. അപ്പോഴും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമാകാൻ തന്നെയാണ് സാധ്യത.
പാർലമെന്റിന്റെ ഇരു സഭകളും പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പിരിഞ്ഞു. സിബിയാണ് വിവരങ്ങൾ നൽകിയത്.